യുകെയിലെ ഏഴ് പ്രധാന മേഖലകളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കുള്ള യെല്ലോ വാർണിംഗ് അലർട്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ് മെറ്റ് ഓഫീസ്. ശനിയാഴ്ച രാത്രി 9 മണി മുതൽ നിലവിൽ വന്ന വാർണിംഗ് ഇന്ന് വൈകിട്ട് 6 മണി വരെ പ്രാബല്യത്തിലുണ്ടായിരിക്കും. കിഴക്കൻ മിഡ്ലാൻഡ്സ്, കിഴക്കൻ ഇംഗ്ലണ്ട്, ലണ്ടൻ, തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ട്, തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ട്, വെയിൽസ്, പടിഞ്ഞാറൻ മിഡ്ലാൻഡ്സ്, യോർക്ക്ഷയർ, ഹംബറിന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും വാർണിംഗ് നിലനിൽക്കുന്നത്. കനത്ത മഴയിൽ വെള്ളപ്പൊക്കവും ഗതാഗത തടസ്സവും ഉണ്ടായേക്കാമെന്നാണ് മെറ്റ് ഓഫീസിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. ഇംഗ്ലണ്ടിന്റെയും വെയിൽസിന്റെയും പല ഭാഗങ്ങളിലും ഇന്ന് വെള്ളപ്പൊക്കമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഗതാഗത തടസ്സവും പ്രതീക്ഷിക്കാം. വൈദ്യുത വിതരണം തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. വാർണിംഗ് നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ ചിലതിൽ ഞായറാഴ്ച 80 മില്ലിലിറ്റർ മുതൽ 100 മില്ലിലിറ്റർ വരെ മഴ ലഭിക്കുന്നതിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. മുന്നറിയിപ്പ് നിലനിൽക്കുന്ന പ്രദേശത്തിന്റെ തെക്കൻ മേഖലയിലായിരിക്കും ഇതിന് കൂടുതൽ സാധ്യത. ഈ പ്രദേശങ്ങളിൽ കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ മഴ പെയ്യുന്നതിനാൽ ഇന്നത്തെ മഴയുടെ പ്രത്യാഘാതം കൂടുതൽ രൂക്ഷമാകാൻ ഇടയുണ്ട്. ജീവനക്കാർക്ക് കൂടുതൽ അവകാശങ്ങൾ നൽകാൻ ആഴ്ചയിൽ 48 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യിക്കരുതെന്ന നിയമം പാസാക്കാനൊരുങ്ങി ലേബർ സർക്കാർ. നിയമം പ്രാബല്യത്തിൽ വന്നുകഴിഞ്ഞാൽ ജീവനക്കാർക്ക് നിശ്ചിത സമയത്തിൽ കൂടുതൽ ജോലി ചെയ്യേണ്ടി വന്നാൽ എംപ്ലോയറിൽ നിന്നും നഷ്ടപരിഹാരം തേടാനും മേധാവികൾക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളാനും സാധിക്കുന്നതാണ്. ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ആഞ്ചല റെയ്നറാണ് ഈ മാറ്റങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. എംപ്ലോയർമാർക്കെതിരെ ക്ലെയിമുകൾ നടത്താൻ ജോലിക്കാർക്ക് കൂടുതൽ അവകാശങ്ങൾ നൽകുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. കമ്പനിയിൽ നിന്നും ജോലി വിട്ടിറങ്ങിയാൽ പരാതി നൽകാനുള്ള സമയപരിധി 3-ൽ നിന്നും 6 ഉയർത്താനും ജോലിയിൽ നിലനിൽക്കെ തന്നെ പരാതിപ്പെടാനും പുതിയ നിയമം വരുന്നതോടെ സാധിക്കുന്നതാണ്. യൂറോപ്യൻ വർക്കിംഗ് ടൈം നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള മാറ്റം ഗവൺമെന്റ് ആലോചിക്കുന്നത്. ഒക്ടോബറിൽ ജോലിക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ലേബർ പാക്കേജ് പ്രഖ്യാപിക്കുമ്പോൾ പുതിയ മാറ്റം അതിൽ ഉൾക്കൊള്ളിക്കുമെന്നാണ് കരുതുന്നത്. ആഴ്ചയിൽ 4 ദിവസം ജോലി ചെയ്യാൻ അനുമതി ചോദിക്കുന്നത് ഉൾപ്പെടെയുള്ളവ ഇതിലുൾപ്പെടും. ഓട്ടം സീസണിൽ പുതിയ നിയമം നിലവിൽ വരുമെന്നാണ് കരുതുന്നത്. യുകെയിൽ ഓരോ 90 സെക്കൻഡിലും ഒരാളെ വീതം കാണാതാകുന്നതായി റിപ്പോർട്ട്. മലയാളികൾ ഉൾപ്പെടെയുള്ള കാണാതായവരെ സംബന്ധിച്ച കേസുകൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് സസെക്സിലാണ്. കഴിഞ്ഞ ജൂൺ മാസത്തിലെ കണക്കുകൾ പ്രകാരം കാണാതായവരെ കണ്ടെത്താനുള്ള കേസുകൾ ഏകദേശം 23-ൽ പരമാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ വൃദ്ധരായവർ വരെ പട്ടികയിൽ ഉൾപ്പെടുന്നു. ഇവരെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് പോലീസ് അധികൃതർ. കാണാതായ ആളുകളെ കണ്ടെത്തി ബന്ധുക്കളെ ഏൽപ്പിക്കുവാൻ ശ്രമിക്കുന്ന UK ചാരിറ്റിയായ മിസ്സിംഗ് പീപ്പിളാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. കാണാതായവരിൽ ഇന്ത്യൻ വംശജരും മലയാളികളും ഉൾപ്പെടുന്നു. ഇക്കഴിഞ്ഞ ജൂണിൽ 15 വയസ്സുകാരിയായ മലയാളി പെൺകുട്ടിയെ കാണാതായിരുന്നു. സസെക്സ് പോലീസും മാധ്യമങ്ങളും പുറത്തുവിട്ട തിരച്ചിൽ നോട്ടീസിനൊടുവിൽ പെൺകുട്ടിയെ മാതാപിതാക്കൾക്കരികിലെത്തിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സസെക്സിലെ മൗണ്ട് ഫീൽഡിൽ നിന്നും ഇന്ത്യൻ വംശജയായ 15 വയസ്സുകാരി പെൺകുട്ടിയെ കാണാതായിരുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങൾ സസെക്സ് പോലീസ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നെങ്കിലും പിന്നീട് നീക്കം ചെയ്തു. കാണാതായവരെ കണ്ടെത്താൻ അതാത് പോലീസ് സ്റ്റേഷനുകൾക്ക് പുറമെ 116000 എന്ന നമ്പറിൽ വിളിച്ചോ 116000@missingpeople.org.uk എന്ന ഇമെയിലിൽ വിവരങ്ങൾ അയച്ചോ റിപ്പോർട്ട് ചെയ്യാമെന്ന് മിസ്സിംഗ് പീപ്പിൾ അധികൃതർ അറിയിച്ചു.